Hi friends, P S C ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിനെ പറ്റിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ഒരുപാട് നല്ല കുറേ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായി അദ്ദേഹത്തെ കണക്കാക്കുന്നു. ജനനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് തിരുവനന്തപുരം ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിച്ചത്. മാതാപിതാക്കൾ മാടനാശാൻ, കുട്ടിയമ്മ. അച്ഛൻ്റെ പേര് മാടനാശാൻ, അമ്മയുടെ പേര് കുട്ടിയമ്മ എന്നാണ്. അപ്പോൾ നമുക്കിപ്പോൾ അതെങ്ങനെ സിമ്പിളായിട്ട് ഓർക്കാം? അഞ്ച് ആറ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറ് എന്നുള്ളത് നമ്മൾ അഞ്ച് കഴിഞ്ഞിട്ടാണല്ലോ ആറ്, അത് പതിനെട്ട് എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അൻപത്തി ആറെന്ന് നോട്ട് ചെയ്യാം കേട്ടോ. പഠനത്തിന് ശേഷം അദ്ദേഹം അടുത്തുള്ള ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങി. അന്നു മുതൽ ആളുകൾ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം നാണുവാശാൻ എന്ന് വിളിച്ചു. അപ്പോൾ എന്താണ് വിളിച്ചത്? നാണുവാശാൻ കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ അടുത്ത പോയിന്റ്, ചട്ടമ്പി സ്വാമികളുമായുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദമാണ് അടുത്ത പോയിന്റ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ആരംഭിച്ചു. ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ വിശിഷ്ട യോഗ ഗുരുവായ തൈക്കാട് അയ്യാസ്വാമിയെ പരിചയപ്പെടുത്തു പെടുത്തി. അപ്പം ആരെയാണ്? തൈക്കാട് സ്വാമി അയ്യ. നെക്സ്റ്റ് പോയിന്റ്, പിന്നീട് അദ്ദേഹം ആത്യന്തിക സത്യം തേടി മരുത്വാമലയിലേക്ക് പോയി. എട്ട് വർഷത്തെ ഏകാന്ത ജീവിതം ചെലവഴിച്ചു. ഇവിടെയാണ് നാരായണ ഗുരു ജ്ഞാനോദയം നേടിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ എവിടുന്നാണ് ജ്ഞാനോദയം നേടിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക? മരുത്വാമലയിൽ കേട്ടോ. അപ്പോൾ എവിടെയാണ്? മരുത്വാമലയിൽ വെച്ചിട്ടാണ് ജ്ഞാനോദയം നേടിയിട്ടുള്ളത്. നെക്സ്റ്റ് പോയിന്റ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹം നെയ്യാർ നദിയുടെ തീരത്തുള്ള അരുവിപ്പുറത്ത് ഒരു ശിവവിഗ്രഹം സ്ഥാപിച്ചു. എവിടെയാണ്? അരുവിപ്പുറത്ത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഡോക്ടർ പൽപ്പുവിൻ്റെ മുൻകൈയിൽ സ്ഥാപിതമായ എസ് എൻ ഡി പി പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥാപനമാണല്ലേ എസ് എൻ ഡി പി. ശ്രീനാരായണ ഗുരുവാണ് അവിടുത്തെ ആദ്യ പ്രസിഡൻ്റായിട്ട് നിയമിതനായിട്ടുള്ളത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഡോക്ടർ പൽപ്പുവിൻ്റെ മുൻകൈയിൽ സ്ഥാപിതമായിട്ടുള്ളത് എസ് എൻ ഡി പി ആണ്. അവിടെ ആദ്യ പ്രസിഡൻ്റായിട്ടുള്ളത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്.
നെക്സ്റ്റ് പോയിന്റ്, ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയനും റിസർവ് ബാങ്കിൻ്റെ നാണയത്തിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ കേരളീയനുമായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാ പറയാം? ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടതും പിന്നെ അതുപോലെ തന്നെ റിസർവ് ബാങ്കിൻ്റെ നാണയത്തിൽ ആലേഖനം ചെയ്യപ്പെട്ട വ്യക്തിയും ആരാണ്? ശ്രീനാരായണ ഗുരു ആണ് കേട്ടോ. നെക്സ്റ്റ്, കേരള സർക്കാർ ജന്മദിനവും ചരമവാർഷികവും അവധി ദിവസമായി പ്രഖ്യാപിച്ച ഏക മലയാളിയാണ് ശ്രീനാരായണ ഗുരു. എന്താണ്? കേരള സർക്കാർ ജന്മദിനം, ചരമവാർഷികം ഇത് രണ്ടും അവധി ദിവസമായിട്ട് കലണ്ടറിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് അല്ലേ? റെഡ് ലൈനിൽ റെഡ് റെഡ് ലെറ്ററിലല്ലേ കാണുന്നത്. അപ്പോൾ അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് കേട്ടോ. ചരമവാർഷികവും പിന്നെ അതുപോലെ തന്നെ ജനിച്ച ദിവസവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അതെന്തായാലും മറക്കരുത്. ശ്രീനാരായണ ഗുരുവാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ശ്രീനാരായണ ഗുരു പ്രചരിപ്പിച്ച മുദ്രാവാക്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ പറയാം? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. എന്താണ്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ. പിന്നെ അടുത്തതാണ് മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ട് രണ്ട് മുദ്രാവാക്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ്, പ്രധാന മുദ്രാവാക്യമാണെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് കൃതികളാണ്. കൃതികളിൽ കുറേയേറെ കൃതികൾ എഴുതിയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളാണ് നമ്മളിവിടെ നോട്ട് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റത്തേതാണ് നമ്മൾ നോക്കുന്നത് ഗജേന്ദ്ര മോക്ഷം വഞ്ചിപ്പാട്ട്. ആദ്യത്തേതാണ് കേട്ടോ, ആദ്യമായിട്ട് എഴുതിയിട്ടുള്ളതാണ് ഗജേന്ദ്ര മോക്ഷം വഞ്ചിപ്പാട്ട്. ആ രണ്ടാമത്തത് ആത്മോപദേശക ദശകം, ആത്മോപദേശ ദശകം. മൂന്നാമത്തത് അദ്വൈത ദീപിക. നാല് ജീവകാരുണ്യ പഞ്ചകം. അഞ്ച് ജ്യോതി നിർണയം. ആറ് ശ്രീകൃഷ്ണ ദർശനം. ഏഴ് സ്വാനുഭഗീതി. അങ്ങനെ കുറച്ച് നമ്മൾ കൃതികൾ കുറച്ച് കൃതികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്തായാലും എല്ലാ കൃതികളും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇതിലുള്ള കുറച്ച് കൃതികൾ മാത്രമാണ് നമ്മളിവിടെ നോട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കിപ്പോൾ പറയാൻ പറയാൻ പറ്റുന്ന ആദ്യത്തേത് ഏതെന്ന് ചോദിച്ചാൽ ഗജേന്ദ്ര മോക്ഷം വഞ്ചിപ്പാട്ടാണ് കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇത്രയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ.
Thank you for watching.